മദ്യശാലകളുടെ രാത്രികാല പ്രവർത്തന സമയം 12 മണിവരെ നീട്ടാനുള്ള തീരുമാനം പോലീസുമായും ചർച്ച ചെയ്യാതെ. ക്രമസമാധാന പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയും പരിശോധിച്ചില്ല. വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
ബാറുടമകളുടെ മാത്രം ആവശ്യം പരിഗണിച്ചാണ് ബാറുകളുടെ പ്രവർത്തന സമയം സർക്കാർ കൂട്ടിയത്. മന്ത്രിസഭാ യോഗത്തിലോ ഇടതുമുന്നണി യോഗത്തിലോ ഇക്കാര്യം ചർച്ചയായില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ തെളിഞ്ഞിരുന്നു. ഇതിനൊപ്പമാണ് പോലീസുമായും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്ന വിവരം കൂടി പുറത്തുവരുന്നത്. ബാറുകളുടെ പ്രവർത്തന സമയം അർദ്ധരാത്രിക്കും അപ്പുറത്തേക്ക് നീളുന്നത് വലിയ തോതിൽ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. മാത്രമല്ല, വാഹനാപകടങ്ങൾ വർദ്ധിക്കാനും സാധ്യതയുണ്ടെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. വാഹന പരിശോധനയ്ക്ക് നിലവിൽ തന്നെ ഉദ്യോഗസ്ഥരില്ലാത്ത അവസ്ഥയാണ്. ഇതും പ്രശ്നം സങ്കീർണമാക്കും. രാത്രി വൈകി മദ്യപിച്ച് വാഹനമോടിക്കുന്നവർ അപകടം വരുത്തിവെക്കാനുള്ള സാധ്യത സാധാരണയിലും ഇരട്ടിയിലധികമാണെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, ഗുണ്ടാ ആക്രമണങ്ങളും ബാറുകൾ കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും വർദ്ധിക്കും. ഇതൊന്നും ചർച്ച ചെയ്യാതെയാണ് മുഖ്യമന്ത്രി നേരിട്ട് പ്രവർത്തന സമയം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തത്. അതിവേഗം ഫയൽ നീക്കം നടന്നതിന് പിന്നിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ ബാറുടമകളിൽ നിന്ന് പണപ്പിരിവ് കൂടി ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. അതുകൊണ്ട് തന്നെ CPIയും ഇതുവരെ പരസ്യ പ്രതിഷേധത്തിന് തയ്യാറായിട്ടില്ല. കോൺഗ്രസ് കൂടി അറിഞ്ഞാണ് തീരുമാനമെന്ന് എക്സൈസ് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിൽ പ്രതിപക്ഷ നേതാവും ഉരുണ്ട് കളിക്കുകയാണ്. ബാറുടമകൾ മുന്നോട്ട് വച്ച ആവശ്യം അതേപടി അംഗീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട വൻതോതിലുള്ള പണപ്പിരിവ് ഇതിനു പിന്നിലുണ്ടെന്നാണ് സൂചന. എന്തിനും ഏതിനും വാളെടുക്കുന്ന CPIക്കും ഇക്കാര്യത്തിൽ മറുപടിയില്ല. തിരുവനന്തപുരത്ത് നിന്നും R Rajeev, ജനം.